പ്രവർത്തകർക്ക് പ്രത്യേകം സ്വാഗതം പറയുകയാണ്. അതോടൊപ്പം ഈ പത്രസമ്മേളനത്തിൽ പങ്കെടുക്കുന്നത് നമ്മുടെ Kerala Primary Cooperative Service Pensioners അസോസിയേഷൻ്റെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ വി ആർ ഭാസ്കരൻ, അതുപോലെ തന്നെ സംസ്ഥാന ജനറൽ സെക്രട്ടറി സ്വാമിനാഥൻ, കൂടാതെ
സാറേ, മൈക്ക് ശകലം അടുപ്പിച്ച് വെച്ച് സംസാരിച്ചു.
കൂടാതെ നമ്മുടെ സംഘടനയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശ്രീ ഡി വിശ്വനാഥൻ നായർ, സംസ്ഥാന secretary Shri Jose Poomala, Shri K K Govindan, Sasidharan Nair, അതുപോലെ തന്നെ ആനാട് ഗോപകുമാർ ഉൾപ്പെടെയുള്ള ആളുകളാണ് ഇവിടെ പങ്കെടുക്കുന്നത്. കേരളത്തിലെ പതിനായിരക്കണക്കിന് സഹകരണ പെൻഷൻകാരുടെ അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിൽ കൊടിയുടെ നിറം നോക്കാതെ പോരാടുന്ന ഒരു സംഘടനയാണ് Kerala Primary Cooperative Service Pensioners Association എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. സഹകരണ മേഖലയിൽ ഐക്യ ജനാധിപത്യ മുന്നണി അധികാരത്തിലുള്ള കാലഘട്ടത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിലാണ് തുച്ഛമായതാണെങ്കിൽ പോലും സഹകരണ മേഖലയിൽ പ്രവർത്തിച്ച് വിരമിച്ച പെൻഷൻകാർക്ക് പെൻഷൻ സമ്പ്രദായം നിലവിൽ ഉണ്ടായിരുന്നത്. അതിലുണ്ടായ അതിൽ അന്നുണ്ടായിരുന്ന ഉത്തരവിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഉൾപ്പെടെ വരുന്ന ഇടതുപക്ഷ ഗവൺമെൻറ് അതിൽ നിന്നും ഒരുപാട് മാറ്റങ്ങളുണ്ടാക്കി. അതോടൊപ്പം രണ്ടായിരത്തി പതിനൊന്നിൽ അധികാരത്തിൽ വന്ന ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ അന്ന് സഹകരണ മന്ത്രിയായിരുന്ന ശ്രീ സി എൻ ബാലകൃഷ്ണൻ അവറുകളാണ് നമുക്ക് പെൻഷൻകാർക്ക് ക്ഷാമബത്ത എന്ന സമ്പ്രദായം നിലവിൽ വന്നത്. ആദ്യം അഞ്ച് ശതമാനം ആണ് പ്രഖ്യാപിച്ചതെങ്കിലും പിന്നീട് ഒമ്പത് ശതമാനമായി വർദ്ധിപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. പിന്നീട് വന്ന ഇടതുപക്ഷ ഗവൺമെൻറ് നമുക്ക് അനുവദിച്ച ക്ഷാമബത്ത പൂർണ്ണമായി ഒഴിവാക്കിയിരിക്കുന്നു. അതുപോലെ തന്നെ നമുക്ക് പെൻഷൻ പരിഷ്കരണം ആവശ്യപ്പെട്ടുകൊണ്ട് നിരവധിയായ നിവേദനങ്ങൾ സർക്കാർ കൊടുത്തിട്ടും യാതൊരു മറുപടിയുമില്ല. നമ്മൾ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ നമ്മുടെ സംഘടന ഒരു ഒ പി ഫയൽ ചെയ്ത് അതിൻ്റെ അടിസ്ഥാനത്തിൽ, അതിൻ്റെ ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ബഹുമാനപ്പെട്ട ഒരു ജുഡീഷ്യറി കമ്മിറ്റിയെ, ഒരു പെൻഷൻ പരിഷ്കരണ കമ്മിറ്റിക്ക് വേണ്ടി ജുഡീഷ്യറിയെ ഏൽപ്പിച്ചുകൊണ്ട് ഉത്തരവുണ്ടാവുണ്ടായി. അതിൻ്റെ റിപ്പോർട്ട് വന്നിട്ട് ആറു മാസം കഴിഞ്ഞു. പലവട്ടമായി നമ്മൾ ചർച്ചയ്ക്ക് വിളിക്കാറുണ്ട്. ഇന്ന് വരെയും ഒരു തീരുമാനവും എടുത്തിട്ടില്ല എന്നുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഒരു സമര പരിപാടിയുമായി മുന്നോട്ട് പോകാൻ നമ്മൾ നിർബന്ധിതരായിരിക്കുകയാണ്. അതിൽ പ്രധാനമായി നമ്മൾ ആവശ്യപ്പെടുന്ന ആവശ്യങ്ങൾ, നമുക്ക് മാന്യമായ രീതിയിൽ ശമ്പള പരിഷ്കരണം നടപ്പിൽ വരുത്തണം എന്ന് തന്നെയാണ്. അതോടൊപ്പം ഈ ഇടതുപക്ഷ ഗവൺമെൻറ് നിർത്തലാക്കിയ ക്ഷാമബത്ത പത്ത് ശതമാനമെങ്കിലും വർദ്ധിപ്പിച്ചുകൊണ്ട് ഉത്തരവ് ഉണ്ടാകണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. അതോടൊപ്പം മിനിമം പെൻഷൻ പതിനായിരം ഉറുപ്പിയായി വർദ്ധിപ്പിക്കണം എന്നാവശ്യപ്പെടുകയാണ്. ഇതിനു മുമ്പ് മിനിമം പെൻഷൻ മൂവായിരം ഉറുപ്പിയാണ് നമ്മൾ അനുഭവിക്കുന്നത്. അത് പതിനായിരം ഉറുപ്പിയായി വർദ്ധിപ്പിക്കണം. എഴുപത്തഞ്ച് വയസ്സ് പൂർത്തിയാകുന്ന പെൻഷൻകാർക്ക് സ്പെഷ്യൽ അലവൻസ് എന്ന നിലക്ക് ആശ്വാസ നടപടികൾ സ്വീകരിക്കണം എന്ന് ഗവൺമെന്റിനോട് ആവശ്യപ്പെടുകയാണ്. അതോടൊപ്പം തന്നെ സഹകരണ ജീവനക്കാരുടെ ശമ്പള പരിഷ്കരണ പരിഷ്കാരത്തോടൊപ്പം തന്നെ പെൻഷൻകാരുടെ പരിഷ്കരണവും നടത്തുന്ന സംവിധാനം കേരളത്തിൽ ഉണ്ടാവണം എന്ന് തന്നെയാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. ഈ ഡിമാൻഡുകളെല്ലാം നിരത്തിക്കൊണ്ടാണ് ഈ വരുന്ന ഇരുപത്തഞ്ച് ഇരുപത്തൊമ്പത് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് കാലത്ത് പതിനൊന്ന് മണിക്ക് സെക്രട്ടേറിയറ്റിന് മുമ്പിൽ നമ്മുടെ ജീവ പെൻഷൻകാരുടെ ഒരു ധർണാ സമരം നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. ആ ധർണാ സമരം ഔപചാരിക ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തത് നമ്മുടെ ബഹുമാന്യനായ K P C C president Sunny Joseph അവറുകളാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലെ എം എൽ എ എന്ന നിലക്ക് തിരുവനന്തപുരത്തെ Shri M Vincent M L A അതിനെ അത് അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നതായിരിക്കും. അതോടൊപ്പം കെ പി സി സിയുടെ നിലവിലുള്ള വൈസ് പ്രസിഡന്റ് ശ്രീ എം ലിജു ഈ സമരത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നതായിരിക്കും. അതോടൊപ്പം മറ്റ് സംഘടനാ നേതാക്കന്മാർ എല്ലാവരും ഇതിനെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നതായിരിക്കും എന്നുകൂടി അറിയിക്കുകയാണ്. നിങ്ങളുടെ പൂർണ്ണമായ സഹകരണം ഈ സംരംഭത്തിന് ഉണ്ടാവണം എന്നുകൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.